ഒരറിയിപ്പാണ്. ഇന്നലെ Kerala യൂണിയൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റുകളും സ്പീക്കേഴ്സ് ലെവനും ഈ ഡ്രഗ്സിനെതിരായ അബ്യൂസിൻ്റെ ഭാഗമായി ഒരു എക്സിബിഷൻ ക്രിക്കറ്റ് മാച്ച് നടന്നിരുന്നു. എക്സിബിഷൻ ക്രിക്കറ്റ് മാച്ചിൽ പി വി ശ്രീനിജനാണ് സ്പീക്കേഴ്സ് ലെവനെ നയിച്ചത്. മാർഷൽ വി സെബാസ്റ്റ്യനാണ് ജേർണലിസ്റ്റുകളെ നയിച്ചത്. ആവേശകരമായ മത്സരത്തിൽ അവസാന ഓവറിൽ ഏഹ്, സ്പീക്കേഴ്സ് ലെവൻ പരാജയപ്പെട്ടു. നല്ല രീതിയിൽ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ എം എൽ എമാരെയും ചെയർ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ആ മാച്ചിൽ മാൻ ഓഫ് the മാച്ചായത് സ്പീക്കേഴ്സ് ലെവൻ്റെ ഭാഗമായ ശ്രീ എം വിജിൻ, എം എം വിജിനെയും നിയമസഭ ചെയർ അംഗീ അഭിനന്ദിക്കുകയാണ്. ബാറ്റ്സ്മാനാണ്, മികച്ച ബാറ്റ്സ്മാനാണ്.